അഭിനയരംഗത്ത് ഇത്രയും സൽസ്വഭാവിയായിട്ടുള്ള ഒരു വ്യക്തിയെ കിട്ടില്ല. എന്നെ സംബന്ധിച്ച് പറയുകയാണ്, വേറെ എനിക്ക് അറിഞ്ഞൂടാ. കാരണം ഞങ്ങളുമായിട്ട് അത്രമാത്രം ബന്ധം ഈ സീരിയലായിരുന്നാലും സിനിമയായിരുന്നാലും ഒക്കെ ഉണ്ട്. ഈ സിനിമയുടെ വർഷം തോറുമുള്ള യോഗമുണ്ട്, general body meeting. General body മീറ്റിങ്ങിൽ മുമ്പൊക്കെ ഞാൻ ഈ ബസ്സെല്ലാം അറേഞ്ച് ചെയ്ത് എല്ലാ താരങ്ങളുമായിട്ട് പോകുമ്പോഴും അന്നും കനകലത കൂടെ ഉണ്ട്. അപ്പം ജഗന്നാഥവർമ്മ സാറ്, കൊല്ലം തുളസി, അങ്ങനെ തുടങ്ങി ഒരു തിരുവനന്തപുരത്തുള്ള പ്രധാനപ്പെട്ട എല്ലാ നടന്മാരെയും നടികളെയും കൊണ്ടുപോകാനായിട്ട് വലിയ ബസ്സിലാണ് മുമ്പ് പോയിക്കൊണ്ടിരുന്നത്. അത് ആ ബസ്സിൻ്റെ ഏർപ്പാടുകളൊക്കെ നടത്തുന്നത് അവിടെ ഇടവേള ബാബു ഒക്കെയാണ്. അപ്പോൾ അതിൻ്റെ തിരുവനന്തപുരത്തിൻ്റെ ഫുൾ ചുമതലയും എനിക്കാണുള്ളത്. അപ്പം ഇങ്ങനെ ലതയെല്ലാം സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വിളിച്ച് ഇങ്ങനെ ചോദിക്കും, ചേട്ടാ എങ്ങനെയാണ് നമുക്ക് എവിടെ, ഞാൻ ഇന്നടത്ത് വരാം, പൂജപ്പുര വരാം. അപ്പം പൂജപ്പുരയായിരിക്കും ഇതിൻ്റെ ഒരു പ്രധാന കേന്ദ്രം. അങ്ങനെ അവിടുന്ന് പോയി വഴുതക്കാട് ശ്രീമൂലം ക്ലബിൻ്റെ അപ്പുറം ട്രിവാൻഡ്രം ക്ലബിൻ്റെ അവിടെ നിർത്തി എല്ലാവരെയും കൊണ്ട് അങ്ങ് പോകും. അത് ഇത്രയും താരങ്ങളോടൊപ്പം പോവും. തിരിച്ചും അതുപോലെ തന്നെ തിരിച്ച് ജഗന്നാഥ വർമ്മ സാറും അവരും ഇവരുമെല്ലാം, ജഗന്നാഥൻ ചേട്ടൻ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് പേരുണ്ട്. അപ്പം വലിയ താരങ്ങളോടൊപ്പവും അന്നും ലതയുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ മൂന്നായിട്ട് ചുരുങ്ങി. കാരണം അമ്മയ്ക്ക് ആ എമൗണ്ട് മുടക്കാൻ പറ്റാത്ത ഒരവസ്ഥ വന്നു. അത് മുടക്കിയിട്ടും അധികം ആളുകൾ ഒന്നും അതിനകത്ത് പിന്നെ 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 അവരുടെ സ്വന്തം കാറുകളിലും അതും ഇതുമെല്ലാം പോയി തുടങ്ങി.
അതെ.
അപ്പോൾ അതുകൊണ്ട് അത് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ആയപ്പോഴേ ഒരു കാറിൽ ഞാനും കാലടി ഓമന ചേച്ചിയും ലതയും മാത്രമാണ് വർഷങ്ങളായിട്ട് പിന്നെ തുടർന്ന് പോയിക്കൊണ്ടിരുന്നത്.
പൊയ്ക്കൊണ്ടിരുന്നത്.
അപ്പോഴും ലതയുണ്ട്. അപ്പം എന്നും കാണുന്ന എന്നും സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. എല്ലാവരെയും ഒരേപോലെ സ്നേഹിക്കാനുള്ള മനസ്സുള്ള വ്യക്തിയാണ് കനകലത.
ഓർമ്മയൊക്കെ നഷ്ടപ്പെട്ട് വല്ലാത്തൊരവസ്ഥയിലാണ് കഴിഞ്ഞ രണ്ടര വർഷം കടന്നുപോയെന്ന് പറയുന്നത്.
അതെ അതെ അത് അത് സംഘടനകളുടെ ഇടപെടലെന്ന് പറഞ്ഞാൽ ATMA, association of television media artist, അവരുടെ പെൺ ആർട്ടിസ്റ്റുകളും എല്ലാമായിട്ട് പലതവണ ഇവിടെ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് ആത്മയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു അമ്മയുടെയൊക്കെ ഒരു ഇടപെടൽ, സംഘടനകളുടെ ഇടപെടലുണ്ടായിരുന്നല്ലോ?
പിന്നെ അമ്മയും അതൻ അതനുസരിച്ചിട്ടുള്ള സാമ്പത്തിക കാര്യങ്ങളുമെല്ലാം ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് അറിവ് കിട്ടിയത്. കാരണം ഇത് രണ്ടും ഈ താരസംഘടനകളാണ്. അപ്പോൾ അത് ഒരിക്കലും അവരെ താരങ്ങൾക്ക് വരുന്ന എല്ലാ സഹായവും അവർ ചെയ്യുന്നതാണ്.
അതെ അതെ.
പ്രത്യേകിച്ച് അമ്മയ്ക്കെങ്കിൽ നല്ല ഇൻഷുറൻസും ഒക്കെ ഉണ്ട്. അങ്ങനെ എല്ലാം ചെയ്യാറുണ്ട്. ഇങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയപ്പം, ആത്മാ ഉണ്ടാക്കിയപ്പോഴും ഇതൊക്കെ തന്നെയാണ് നമ്മളുടെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്.
തീർച്ച
അങ്ങനെ അതിനൊരു അർത്ഥം വന്നത് കെ ബി ഗണേഷ് കുമാറൂടെ വന്നപ്പം അതിൻ്റെ സാന്നിധ്യം ആവും, അതിൻ്റെ ഒരു വിലയും എല്ലാം കൂടി.
കൂടിയിട്ടുണ്ട്.
അപ്പം താരങ്ങൾക്ക് അതിനൊരു ഒരു പ്രത്യേക ഒരു ഒരു സ്വകാര്യ അഹങ്കാരമായിട്ട് ഈ സംഘടനകളെല്ലാം മാറി എന്നുള്ളതാണ്.
അതെ അതെ അതെ.
അപ്പോഴും യാതൊരു അഹങ്കാരവും ഇല്ലാതെ ഒരറ്റത്ത് ഒതുങ്ങിക്കൂടാനായിട്ട് ശ്രമിച്ച ഒരു വ്യക്തിയാണ് കനകലത.
ഈ പൊതുദർശനത്തിൽ ഒരു പൊതുദർശനത്തിലൊരു ആശങ്ക വന്നിരുന്നു, അത് അവിടെ ഭാരത് ഭവനിലേക്ക് കൊണ്ടുവരുമോ ഇല്ലയോ.
ആ
പിന്നീടാണ് വീട്ടിൽ തന്നെ പൊതുദർശനം വീട്ടിൽ തന്നെ ആക്കുന്നത്. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പിന്നെ എത്തിയതാണോ?
അല്ല, അത് കാരണം എന്താണെന്ന് വെച്ചിരുന്നാൽ ഇപ്പം നമ്മൾ പൊതുദർശനം വയ്ക്കാനായിട്ടുള്ള സ്ഥലം എല്ലായിടവും കിട്ടാൻ പ്രയാസമാണ് പെട്ടെന്നൊക്കെ പറയുമ്പോൾ.
ഉം. അതെ
ഇപ്പം മുമ്പ് കലാഭവനിലെല്ലാം വയ്ക്കുമായിരുന്നു, അന്ന് അതിനുള്ള സൗകര്യമുണ്ട്.
അതെ അതെ.
ഇന്ന് എല്ലായിടവും എൻഗേജ്ഡാണ്. ആ എൻഗേജ്ഡ് ആയത് കാരണം അത് വയ്ക്കാൻ പറ്റില്ല. പിന്നെ ഉണ്ടായിരുന്നത് പൊതുദർശനത്തിന് വയ്ക്കാൻ പറ്റിയ ഇടം എന്ന് പറയുന്നത് ഭാരത് ഭവനാണ്.
ഭാരത്
ഭാരത് ഭവൻ്റെ ചുറ്റിനും ആ റോഡും അതും ഇതുമെല്ലാം ഇപ്പം ജോലി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ
അപ്പോൾ ആ ജോലി നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ വണ്ടി ഒരു വണ്ടിക്ക് പോലും പോകാൻ പറ്റാത്ത ഒരവസ്ഥയിൽ നമ്മളൊരു തടസ്സം ഉണ്ടാക്കണ്ട എന്ന് വിചാരിച്ചിട്ടുണ്ട്.
അതെ
അല്ലെങ്കിൽ തീർച്ചയായിട്ടും കനകലതയുടെ ഇത് പൊതുദർശനത്തിന് അവിടെ വെച്ചേക്കും, ഭാരത് ഭവനിലോ അവിടെ എവിടെയെങ്കിലും അത് നടത്തിയിരിക്കും.
തീർച്ചയായിട്ടും. ആ ആ
അപ്പം അങ്ങനെ വന്ന് ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ബാക്രമേഷൻ്റെ പരിപാടികളെന്നാണ് വിചാരിച്ചത്.
അറി അറി വിചാരിച്ചത്.
പക്ഷേ ഉച്ചയ്ക്ക് ശേഷം നമ്മുടെ അതിനിടയ്ക്ക് ശ്രീ ഹരികുമാർ ഡയറക്ടർ അദ്ദേഹം മരിച്ചു.
ഉം.
അദ്ദേഹത്തിന് പോലും ഭാരത് ഭവനോ വേറെ ഒരു സ്ഥലമോ പ്രത്യേകിച്ച് ഇല്ലായിരുന്നു.
ഉം.
ഒടുവിലത് വൈലോപ്പള്ളി സംസ്കൃതി ഭവനിലാണ് ഇപ്പം വെച്ചിരിക്കുന്നത്. അത് രണ്ട് രണ്ടരയോടുകൂടി അവിടെ നിന്ന് എടുക്കുമെന്ന് തോന്നുന്നു.
ഉം.
അപ്പം അങ്ങനെ വന്നപ്പോഴേ ഇത് കനകലതയെ ഇഷ്ടപ്പെടുന്ന ആളുകൾ എല്ലാം തീർച്ചയായിട്ടും കനകലതയുടെ വീടും അറിയാം, എല്ലാവരും ഇവിടെ വരും, പരമാവധി ആളുകൾ വരും എന്നുള്ള കാര്യം അറിഞ്ഞുകൊണ്ടാണ് പിന്നെ അങ്ങനെ മാറ്റിയത്. അതിനെ അവർക്കും കൂടുതൽ ആളുകളെ ശല്യം ചെയ്യണത് ഇഷ്ടമില്ല.
അതെ അതെ അതെ.
വേറെ ഒന്നും ഒരു ഇതുവരെയും ശല്യം ചെയ്യാത്ത ഒരു വ്യക്തിയാണ് കനകലത.
അതെ അതെ തീർച്ചയായിട്ടും. അതെ.
അതാണ് കാര്യം.
ഓക്കെ.
പിന്നെ നമ്മുടെ പ്രസിഡൻറ്റും ഇല്ല, ഔട്ട് ഓഫ് സ്റ്റേഷനാണ്.
ഉം.
പ്രസിഡൻ്റ് എന്ന് പറഞ്ഞാൽ കെ ബി ഗണേഷ് കുമാർ, അദ്ദേഹം ഔട്ട് ഓഫ് സ്റ്റേഷൻ ആയതുകൊണ്ട്, അല്ലെങ്കിൽ ഈ കാരണം നമ്മളെല്ലാം അഞ്ച് വർഷത്തിലൊരിക്കൽ അവിടെ എലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ ആർട്ടിസ്റ്റുകളും ഒരുമിച്ച് പോകുന്ന ഒരേ ഒരു ഇതെന്ന് പറയുന്നത് ശ്രീ കെ ബി ഗണേഷ് കുമാറിൻ്റെ എലക്ഷൻ മാത്രമേ ഉള്ളൂ.
അതെ. ഉം. ഉം. അതെ.
ബാക്കി ആരുടെയും ഇത് രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ഒരു പോക്കായിരുന്നു.
ഉം.
അതിനും അതിലും ഉണ്ടാവും കനകലത.
തീർച്ചയായിട്ടും.
കനകലത മുന്നിൽ നിന്നിരിക്കും. അതാണ് പാവം പാവത്തിൻ്റെ ഒരു ഇത്. പിന്നെ എല്ലാവരോടും എല്ലാവരോടും ആ ഒരു എളിമത്വം സൂക്ഷിച്ചിരുന്നു അവർ.
സൂക്ഷിച്ചിരുന്നു. ഓക്കെ.
അത് ആർക്കും കിട്ടാത്തതാണ്. അപ്പം അതാണ് ഞാൻ പറഞ്ഞ ഒരു തീരാ ഒരു നഷ്ടം എന്ന് പറഞ്ഞത്.
നഷ്ടം തന്നെയാണ്. ഓക്കെ.
അല്ലാതെ മറ്റുള്ള ആളുകൾ പറയും പോലെ തീരാ നഷ്ടമെന്ന് അതിനോ അർത്ഥമാക്കണ്ട. നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, ആർട്ടിസ്റ്റുകളെ സംബന്ധിച്ച്, കലാകാരന്മാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആ സ്നേഹത്തിൻ്റെ കാര്യത്തിൽ ഒരു തീരാ നഷ്ടം തന്നെയാണ്.
കലാകാരന്മാരെ സംബന്ധിച്ച് നഷ്ടമാണ്. ഓക്കെ ഏട്ടാ, ശരി.